പ്രസംഗിച്ച് തുടങ്ങിയ ഗണ്ണനങ്ങൾ മുഴുവൻ നിങ്ങൾ പരിശോധിക്കേ. ആർക്ക് സംശയമുണ്ടോ കടന്നു വരാം, ആർക്ക് സംശയമുണ്ടോ കടന്നു വരാം. നിങ്ങളെ സംശയം തീരുവോളും ഞങ്ങൾ നിങ്ങൾക്ക് മറുപടി പറഞ്ഞു തരും. നിങ്ങളുടെ ശരീരത്തിൽ ഉറുമ്പരിക്കുന്നത് വരെ ഞങ്ങളെ പ്രവർത്തകർ ശ്രദ്ധിച്ചോളും. നിങ്ങളെ ഒന്നും തന്നെ ഏൽപ്പിക്കുകയില്ല. അതല്ലേ നമ്മളെ പ്രിയപ്പെട്ട ഹംസ കടന്നു വന്ന് അവരുടെ മുമ്പിൽ പോയി പറഞ്ഞത്. ആറാം ഖണ്ഡനത്തിൽ മൂപ്പര് തുറന്നു പറഞ്ഞത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കേൾപ്പിച്ചല്ലോ. അനുവദിച്ചു കൊടുക്കണം നിങ്ങൾ പറഞ്ഞു, അനുവദിച്ചു കൊടുക്കാം. ഇനി അതിനവർ അനുവദിക്കുന്നില്ലെങ്കിൽ ഞാൻ തന്നെ ചെന്ന് ചോദിക്കും, കാരണം ഞാൻ മുജാഹിദാണല്ലോ എന്ന് നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്. എന്ത് പറയാൻ?
അപ്പോ നിങ്ങൾ എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്ത അടിസ്ഥാനത്തിൽ നമ്മൾ രണ്ടു കൂട്ടർക്കും ഒരു പണ്ഡിത സഭ ഉണ്ട്. മുജാഹിദിന് ജംഇയ്യത്തുൽ ഉലമ, സുന്നികൾക്ക് കേരള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പൊ ഞാൻ പറഞ്ഞ് അവര് നിങ്ങൾ പറഞ്ഞ രൂപത്തിൽ പ്രകോപനം ഉണ്ടാക്കുന്നില്ല, ഇത് വളരെ മാന്യമായിട്ട് ഒരു ഒന്നിച്ചില്ല മണിക്കൂർ എനിക്ക് വളരെ മാന്യമായിട്ട് സംസാരിക്കാനുള്ള വേദി ഒരുക്കി തന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അവരോട് വാക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ കയറി ചോദിക്കട്ടെ പോരാ, ഞങ്ങൾക്കും ചോദിക്കാനുള്ള അവസരമാണ് അറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞു നമ്മളെ ഔദ്യോഗികമായിട്ട് നമ്മളെങ്ങനെ ഇത്രയും വേദികളൊക്കെ ഒരിക്കലും നോക്കി. അപ്പൊ അവർ പറഞ്ഞ് നമ്മളെ ജംഇയ്യത്തുൽ ഉലമ പറഞ്ഞ പണ്ഡിത സഭന്റെ ബ്ലാങ്ക് ആയിട്ട് ഒപ്പിട്ട പേപ്പർ യാസിറിന്റെ കയ്യിലുണ്ട്. അപ്പോ
ഞങ്ങൾക്ക് 1.5 മണിക്കൂർ ശാന്തമായി ചോദിക്കാൻ അവസരം ചെയ്തു തന്നു എന്ന് ഞാൻ അവരോട് പോയി പറഞ്ഞു എന്ന് ഹംസ തുറന്നു പറഞ്ഞത് അത് വല്ലാത്ത ഒരു സൗഭാഗ്യമല്ലേ? കാരണം മൗലവി നേരത്തെ ഇവിടെ കബളിപ്പിച്ചത് എന്താണ്? നിങ്ങളെ സദസ്സിലേക്ക് ചോദ്യം ചോദിക്കാൻ വന്നാ നിങ്ങൾ കാട്ടും, നിങ്ങൾ നുള്ളും, നിങ്ങൾ കുത്തും, ചെറിയ കുട്ടികളെ പോലെ. സുബ്ഹാനല്ലാഹ്. അതിവിടുത്തെ പ്രവർത്തകൻ ഹംസ എന്ന 36 വയസ്സുള്ള പ്രായപൂർത്തിയാകാത്ത ചെറുപ്പക്കാരൻ നിങ്ങളോട് വളരെ കൃത്യമായി പറഞ്ഞു തന്നില്ലേ? ഞാൻ പറഞ്ഞതിൽ ഇനിയിപ്പോ ആർക്കും കംപ്ലൈന്റ് വേണ്ട. കാരണം അടുത്ത ദിവസം നാളെ വൈകുന്നേരം 5 മണിക്ക് ഹംസ പറഞ്ഞ വാക്കാ, 36 വയസ്സുള്ള, 36 വയസ്സല്ലോ പറഞ്ഞു, 36 വയസ്സുള്ള പിന്നെ പ്രായപൂർത്തിയായ ഹംസ, അങ്ങനെ മൂപ്പരെ പരിചയപ്പെടുത്തിയത്. ഞാൻ അതിന് മുമ്പ് മൂപ്പരെ പറ്റി പറഞ്ഞത് പിന്നെ മുതലച്ചോടക്കാരനായ ഹംസാണ്. മൂപ്പരെ അതിന് വേറെ പേര് പറഞ്ഞു. പ്രായപൂർത്തിയായ ഹംസയെ പറയുന്നത് ഞാൻ പിന്നെ ഞങ്ങളെ ലെറ്റർ പേഡിൽ എഴുതിയിട്ട് ഞങ്ങൾ പിന്നെ ഇവിടുത്തെ ബാഹുവിന്റെ കയ്യിൽ കൊടുക്കും.
5 മണിയാകുമ്പോൾ എന്റെ സുഹൃത്തായിട്ടുള്ള ഇത്ര ആൾക്കാരെ മുന്നിൽ പരസ്യമായിട്ട് പ്രായപൂർത്തിയായ 36 വയസ്സുള്ള ഞാൻ പറഞ്ഞ് ലെറ്റർ പേഡില് ജംഇയ്യത്തുൽ ഉലമയുടെ ലെറ്റർ പേഡില് തർക്കത്തിലിരിക്കുന്ന വിഷയങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യാനുള്ള ഒരു വേദി ഒരുക്കിക്കൊണ്ട് ഒരു അവസരം ഒരുക്കി തരാം. ചോദിച്ചെങ്കിൽ നാളെ 5 മണിയാകുമ്പോൾ എന്റെ സുഹൃത്തായിട്ടുള്ള ഇത്ര ആൾക്കാരെ മുന്നിൽ പരസ്യമായിട്ട് പ്രായപൂർത്തിയായ 36 വയസ്സുള്ള ഞാൻ പറഞ്ഞ് ലെറ്റർ പേഡില് ജംഇയ്യത്തുൽ ഉലമയുടെ ലെറ്റർ പേഡില് തർക്കത്തിലിരിക്കുന്ന വിഷയങ്ങൾ മുഴുവൻ ചർച്ച ചെയ്യാനുള്ള ഒരു വേദി ഒരുക്കിക്കൊണ്ട് ഒരു അവസരം ഒരുക്കി തരാം.
ഞാൻ പറയും, ഞാൻ പ്രസംഗിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഇൻഷാ അള്ളാ SSFന്റെ ലെറ്റർ പേഡ് തിരിച്ച് ഞങ്ങൾ അങ്ങോട്ടും തരും.
ഇത്ര ആൾക്കാരെ മുന്നിൽ വീണ്ടും ഒന്നുകൂടി ആവർത്തിക്കും, റെക്കോർഡ് ചെയ്തോളി. പിന്നെ സമസ്ത ജംഇയ്യത്തുൽ ഉലമ മുജാഹിദിന്റെ ഔദ്യോഗിക പണ്ഡിത സഭന്റെ ലെറ്റർ പേഡില്
എഴുതിക്കോളി.
നിങ്ങൾ അതുപോലെ ഔദ്യോഗികമായിട്ടുള്ള പേപ്പറിൽ ഞങ്ങൾ തയ്യാറാണ്.
ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഔദ്യോഗികം ഞങ്ങൾക്ക് ചെറിയ ലെറ്റർ പേഡ് അടക്കം ഞങ്ങളത് ഔദ്യോഗികമാണ്.
നിങ്ങൾ എഴുതി തരണം. സ്വന്തമായിട്ട് പറയാ പോരാ.
നിങ്ങൾക്ക് ഏറ്റവും വലിയത് ഔദ്യോഗികമാകണമെങ്കിൽ ജംഇയ്യത്തുൽ ഉലമന്റെ ലെറ്റർ പേഡ് തന്നെ കിട്ടണം ഞങ്ങൾ പറയുന്നത്. അത് ഞങ്ങളെ പോരായ്മല്ലോ, നിങ്ങളെ പോരായ്മല്ലേ? ISMന്റെയോ MSMന്റെയോ ലെറ്റർ പേഡ് പോരാന്നുള്ളതും ജംഇയ്യത്തുൽ ഉലമന്റെ ആവണം എന്നുള്ളതും അത് നിങ്ങളെ പോരായ്മ കൊണ്ട് നിങ്ങൾ പറഞ്ഞ വിഷയമാണ്. അത് ഞങ്ങൾ ഉത്തരവാദികളല്ല. ഞങ്ങൾക്ക് ഇനി SBSന്റെ ലെറ്റർ പേഡ് ആണെങ്കിലും ഞങ്ങൾക്ക് അത് ആധികാരികമാണ്. അപ്പൊ ഞങ്ങൾ അതിൽ എഴുതി തന്നാലും ഞങ്ങൾക്കത് ആധികാരികമാണ്. അതേ സമയത്ത് പിന്നെ നിങ്ങൾക്ക് ആധികാരികമാകുന്നത് പിന്നെ ഔദ്യോഗിക നിങ്ങളുടെ പണ്ഡിത സഭയുടെ ലെറ്റർ പേഡാണ്. ആയിക്കോട്ടെ, വിരോധമല്ല. നിങ്ങൾ ഏത് ലെറ്റർ പേഡിൽ എഴുതി തന്നാലും ഞങ്ങൾ സ്വീകരിക്കും. നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ പണ്ഡിത ലെറ്റർ പേഡിൽ തന്നെ എഴുതണം. ഞങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് SSFന്റെയോ SYSന്റെയോ ലെറ്റർ പേഡിൽ ഞങ്ങളും എഴുതി നിങ്ങളെ കൈവശത്തിൽ ഏൽപ്പിക്കുന്ന ആളെ ഇൻഷാ അള്ളാഹ് അതിന്റെ മുഹൂർത്തമാണെന്ന് ഈ സമയത്തെ, ഈ ദിവസത്തെ, ഈ ജനങ്ങളെ സാക്ഷിയാക്കി ഞാൻ പറയുന്നു. ഇനി എന്നിട്ട് നിങ്ങൾ ചെയ്തോ? അത് നിങ്ങൾ ചെയ്തില്ല. ആരാ കബളിപ്പിച്ചത്? ആരാ കാപ്പട്യം ചെയ്തത്?